ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നീലൂട്ടന് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന, എന്താ പറയുക, സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും കേട്ടോ. ഇന്ന് വൈകിട്ട് അംഗൻവാടിയിൽ നിന്ന് വരുമ്പോൾ രാവിലെ പോയി ചേട്ടായി കൊണ്ടുവിട്ടു. രാവിലെ ദോശയും കടലയായിരുന്നു. ഒരു ദോശ ഫുള്ള് കഴിച്ചില്ല കേട്ടോ, ഒരു ദോശയുടെ പാതി കഴിച്ചു, കറിയും കൂട്ടി കഴിച്ചു. അങ്ങനെ ആള് പോയി. ഇപ്പൊ പോകുന്നതിന് വലിയ വഴക്കൊന്നുമില്ല കേട്ടോ, ഭയങ്കര സന്തോഷമാണ് പോകാനായിട്ട്. ഇപ്പം അവധി ദിവസങ്ങളിൽ ഞാൻ ശനി ഞായറും ഒക്കെ, രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ പറയും, അമ്മ ഇന്ന് അംഗൻവാടി പോണ്ടേ, ടീച്ചറുടെ അടുത്ത് പോണ്ടേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇന്ന് പോണ്ടാക്കളാ, ഇന്ന് അവധിയാ എന്ന് പറയും. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് പറയും, അമ്മ ഇന്ന് അംഗൻവാടി പോണ്ട, ഇന്ന് അവധിയാ, നമുക്ക് നാളെ അംഗൻവാടി പോവാം എന്നിങ്ങോട്ട് പറയും. ആ നാളേക്കൊരു നീട്ടാണ് കേട്ടോ, നാളെ അംഗൻവാടി പോവാം. അപ്പോൾ ഇന്ന് പുള്ളിക്കാരന് ഭയങ്കര സന്തോഷം, വരുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള സമയമായിരിക്കും കേട്ടോ. കാരണം കുറേ അധികം ദിവസങ്ങൾ കൊണ്ട്, കുറേ നാൾ കൊണ്ട് അവൻ ഒരു കാര്യം വേണം എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ. എന്നും പറയും. എന്താന്ന് വെച്ചാൽ നമ്മുടെ ആംബുലൻസ് ഉണ്ടല്ലോ, അത് എന്താണ് അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു ദിവസം പിന്നെ അംഗൻവാടി പോയിട്ട് ഞാൻ തിരിച്ച് ഞാൻ വിളിച്ചുകൊണ്ട് വരുന്ന ടൈമിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിന്ന സമയത്ത് ഒരു ആംബുലൻസ് ഇങ്ങനെ പോയി. ആ സമയം മുതൽ അവൻ ആംബുലൻസി വേണം, ആംബുലൻസി എന്നാ പറയുന്നത് കേട്ടോ, ആംബുലൻസി വേണം, ആംബുലൻസി വേണമെന്ന് ഭയങ്കര കരച്ചിലാട്ടോ. അന്ന് ആ റോഡിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് പാടുപെട്ട്. നമുക്ക് കടയിൽ പോവാം, അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് വീട്ടിൽ പോകണ്ട, അങ്ങോട്ട് പോവാം, കടയിൽ പോവാം, കടയിൽ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം വാങ്ങിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വല്ല ചാതി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു രക്ഷയില്ല, ആംബുലൻസ് വേണോ ആംബുലൻസ് വേണോ എന്ന് പറഞ്ഞ് ഭയങ്കര വാശി. അങ്ങനെ ഞാൻ അന്ന് ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ചേട്ടായി ഒരു കുഞ്ഞ് ആംബുലൻസ് കിട്ടുമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വാ, കളിപ്പാട്ടമുണ്ടല്ലോ, ആ കടയിൽ കയറി നോക്ക് എന്ന് പറഞ്ഞാൽ ചേട്ടായി രണ്ട് മൂന്ന് കടയിൽ കയറി, എങ്ങും ആംബുലൻസ് ഇല്ല. അങ്ങനെ സമാധാനിപ്പിച്ച് നമുക്ക് വാങ്ങിക്കാം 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 എന്നിങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തി. അപ്പം എന്നും ഇങ്ങനെ ആംബുലൻസ് വേണോ ആംബുലൻസ് വേണോ അമ്മ ആംബുലൻസ് വേണം ഇങ്ങനെ പറയുക. അങ്ങനെ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ ഞങ്ങൾ, ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ രാമചന്ദ്രയിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ പോയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഈ മെയിനായിട്ട് ഈ ഒരു സാധനം ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് കേട്ടോ. പക്ഷേ അവിടെ ഒരു കടയിലും ആംബുലൻസ് ഇല്ല. വേറെ ബസ്സുണ്ട്, കാറുണ്ട്, ജീപ്പുണ്ട്, ജെ സി ബി ഉണ്ട്, എയ്റോപ്ലെയിൻ ഉണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു സാധനം ആംബുലൻസ് മാത്രമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അവൻ ഇത്രയും ആഗ്രഹിക്കുമ്പോൾ അവന് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ അവൻ അങ്ങനെ അത്രയും പറയുന്നത്. അല്ലെങ്കിൽ അവൻ ഇപ്പം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം പറഞ്ഞിട്ട് ഇങ്ങനെ ഓർത്ത് വെച്ചിട്ട് അവൻ അങ്ങനെ പറയത്തൊന്നുമില്ല. പക്ഷേ ഇത് അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവൻ ആംബുലൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അവിടെ ഉള്ള മിക്ക എല്ലാ കടകളിലും കയറി നോക്കി, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷേ ഈ ഒരു സാധനം മാത്രമേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇത് ഓൺലൈനിൽ കിട്ടുമോ എന്ന് നോക്കാമെന്ന്. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാ അതിലുണ്ട്. ഇത് നേരത്തെ ആലോചിക്കേണ്ടതായിരുന്നു. ആ ബുദ്ധി എനിക്ക് പോയില്ല. ഞാൻ വിചാരിച്ച കടകളിലൊക്കെ കാണുമായിരിക്കും, നമുക്ക് പോയിട്ട് വാങ്ങിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇല്ലായിരുന്നു. അപ്പം ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് വരും കേട്ടോ. പതിനേഴാം തീയതി ഡെലിവറി ആവുമെന്നായിരുന്നു പറഞ്ഞത്, ഡെലിവേർഡ് ആവുമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്ന് വരും. ഇപ്പം ഞാനത് എടുത്ത് നോക്കിയപ്പം അതിൽ കാണിച്ചിട്ടുണ്ട്, ഇന്ന് ഇന്നാണ് വരുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പൈസ ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ടിരിക്കുക കേട്ടോ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അത് വരുമ്പം ഉള്ള വരുമ്പം കീ കാണിക്കാം ഞാൻ. പക്ഷെ അത് പൊട്ടിക്കുന്നത് നീലൂട്ടം വന്നിട്ടേ ഞാൻ പൊട്ടിക്കുന്നുള്ളൂ, അൺബോക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അവൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ അവന് അത്രയധികം ഇഷ്ടമുള്ള സാധനമല്ലേ. അപ്പം ഞാൻ എന്താ പറയുക, അത് നീലൂട്ടം വന്നിട്ടേ ഞാനത് അൺബോക്സ് ചെയ്യത്തുള്ളൂ കേട്ടോ ശരിക്കും. അവൻ വരുമ്പം നമുക്കത് പൊട്ടിച്ച് കാണാം. അവൻ്റെ ആ ഒരു സന്തോഷം കൂടി കിട്ടണമല്ലോ, ക്യാപ്ചർ ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് അവൻ വന്നിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. എന്തായാലും സാധനം വരട്ടെ, ഇന്ന് എത്തും അത്. അപ്പം എന്തായാലും സാധനം വരട്ടെ, വന്നിട്ട് കാണാം. ഞാൻ പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ഇത് പൊട്ടിക്കുന്നില്ല. നീലൂട്ടനും കൂടെ വന്നിട്ട് നീലൂട്ടനെയും കൂടി ഇരുത്തി ഞങ്ങൾ രണ്ടുപേരും കൂടെ അൺബോക്സ് ചെയ്യാൻ പോവാ കേട്ടോ. ഞാൻ ഇത്ര എക്സൈറ്റ്മെന്റ് ഇട എക്സൈ എന്തുവാ എക്സൈറ്റ്മെന്റ് ആവാനുള്ള എക്സൈറ്റ് ആ എന്താ സംഭവം അതാവാനുള്ള കാരണം എന്ന് വെച്ചാൽ അവൻ ഒരുപാട് ആഗ്രഹിച്ച് പറഞ്ഞ സാധനം ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ബിൽഡപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ അവനും കൂടി വന്നിട്ട് നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും ഇത് തുറക്കുന്നില്ല, അവൻ്റെ സാധനമല്ലേ. അപ്പോൾ അവനും കൂടി വന്നിട്ട് നമുക്കിത് തുറന്നു നോക്കാം.
അപ്പോൾ നീലൂട്ട അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നീലൂട്ടനൊരു സർപ്രൈസ് ഉണ്ട്.
അമ്മ
ഒരു സാധനം വേണോ?
ശാന മാനോൻ
വേണോ? വേണോ? ഉമ്മ തന്നാ സാധനം തരാം. ഉമ്മതാ എന്നാ സാധനം തരാം.
ഉമ്മ
ചക്കര ഉമ്മതാ
തകുമ
വേണോ?
മേനോൻ.
എന്നാ അവിടെ പോയി ഇരുത്തരാം. ഇല്ലേ ഞാൻ ഫോൺ വയ്ക്കട്ടെ. നമുക്ക് പൊട്ടിക്കാം. കാണാൻ പറ്റുമോ അതിന്? അവനെ കാണാൻ പറ്റുമോ?
അമ്മ ഇതെന്ത് അമ്മ?
ഇത് എന്തുവായിരിക്കും നിനക്ക് വേണ്ടുന്നത്? എന്തുവാ?
ഇത് ഇത് ശാന.
ആ ആ ഒരു സാധനം എന്തുവാ നിനക്ക് വേണ്ടുന്നത്? ഇവിടെ ഇരി, കേറിയിരി.
അമ്മ, അമ്മ, ഇതെന്തരാ? ഇതെന്തരാ?
എന്ത്?
ആംബുലൻസ്.
ഏ, കുഞ്ഞിനറിയാവേ.
അമ്മ, അമ്മ കൊടക്ക അമ്മ.
ആ, കൊതക്കാം.
അമ്മേ,
ഉം.
അമ്മ എവിടെ പോയി ആംബുലൻസ്? അമ്മ,
ഞാൻ അറിഞ്ഞില്ലേ നിങ്ങളൊരു മാമ കൊണ്ട് തരുവോ?
അമ്മ, അമ്മ, ഇതെന്തരമ്മ? അമ്മ, അമ്മ, മാമ ആംബുലൻസ്.
ഉം.
എടുത്ത.
ഉം.
ഇതെന്തരമ്മ?
അത് ആംബുലൻസ്. ഇനി എവിടെ പോവാ?
അമ്മ ബാഗ് എടുക്കാം. എന്താ?
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വൈകിട്ട് നേരെ വന്നിട്ട് മാഗി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഗി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. രാവിലെ നീലൂട്ടൻ പറഞ്ഞായിരുന്നു മാഗി വേണമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മാഗി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഒരു ദോശയൊക്കെ കഴിപ്പിച്ചിട്ടാണ് വിട്ടത്. വൈകിട്ട് വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാഗി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി ദേഷ്യത്തിലായിരുന്നു ചേട്ടയോട്, ഒരു ചെറിയ പിണക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എന്നെ വന്നിട്ട് ഇങ്ങനെ എരിയേറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ ഇങ്ങനെ ചൂടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഉപ്പ് ഛെ ക്യാരറ്റ് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അത് നോക്കിയിട്ട് ഒന്നും പറയാതെ അങ്ങ് പോയി. അപ്പം ഞാൻ ചോദിച്ചത് അത് വെന്തോ എന്നിങ്ങനെ ചോദിച്ചതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മാഗി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നീലൂട്ടൻ ആ ആംബുലൻസ് ഇതുവരെയും താഴത്ത് വെച്ചിട്ടില്ല കേട്ടോ. അവൻ താത്ത് വെച്ചിട്ടേ ഇല്ല. അങ്ങനെ എൻ്റെ അടുത്ത് അടുക്കളയിൽ വന്നു മാഗി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി കേട്ടോ, മാഗിയും കൂടെ കണ്ടപ്പോഴത്തേന് സന്തോഷമായി. ഹായ് മാഗി എന്നൊക്കെ പറഞ്ഞ്, അമ്മ മാഗി വേണം ഇങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ബാക്കി പിന്നെ കാണാം.
അപ്പോൾ ഗൈസ്, ഇത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഞാൻ മുളക് പറിച്ചുകൊണ്ടിരിക്കുക. മുളക് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചമ്മന്തിയാണ് രാവിലെ എടുക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്ക് മുളക് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വാങ്ങിച്ച മുളക് ഒക്കെ തീർന്ന്. അപ്പം ഞാൻ ആലോചിച്ചപ്പം വെളിയിൽ നിൽപ്പുണ്ടല്ലോ, അത് പറിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ദോശ, ഞാൻ പറഞ്ഞു ആ ദോശയും ചമ്മന്തിയും എടുക്കുന്നതെന്ന്. ദോശ ചുട്ടുകൊണ്ടിരിക്കുക. ചമ്മന്തി പുറത്ത് അരയ്ക്കണം. തേങ്ങയൊക്കെ തിരുവി വെച്ചിട്ടുണ്ട്. എൻ്റെ കോലമൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇന്ന് ഇത്തിരി ലേറ്റായി പോയി കേട്ടോ എഴുന്നേക്കാനും. ഇന്നലെ രാത്രിയിൽ ലേറ്റായിട്ടാണ് കിടന്നത്, സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന്. അപ്പോൾ രാവിലെ ലേറ്റായി പോയി എഴുന്നേൽക്കുമ്പോൾ. പിന്നെ ഞാൻ നേരത്തെ നേരെ വന്നിട്ട് ദോശയും ചുട്ടു. അയ്യോ, ആ ദോശ തിരിച്ചിട്ടപ്പം ശരിയായില്ല ഗൈസ്, എന്തോ പറ്റിയെന്നറിയത്തില്ല, ഫ്ലോപ്പായിപ്പോയി. പിന്നെ ആ ദോശ ഞാനാണ് എടുത്തത്. ആ ദോശ എനിക്കുള്ളതായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നമുക്കിനി ചമ്മന്തിക്ക് കടുകൊക്കെ വറക്കാം. കടുകിട്ടു, മുളകിട്ടു, പിന്നെന്തൊക്കെയോ ഇട്ടു, തേങ്ങ അരച്ചത് ചേർത്തു. ഞാനിന്ന് ചുമന്ന മുളക് കറിയല്ല കേട്ടോ, വെള്ള മുളക്, അയ്യോ മുളക് കറിയെന്ന് എന്തൊക്കെയോ പറയുന്നു. ചമ്മന്തിയാണ്, വെള്ള ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. ഞാൻ സാധാരണ ചുമന്ന ചമ്മന്തി അരയ്ക്കുന്നത്, പക്ഷെ ഇന്ന് വെള്ള ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി. എനിക്ക് ഈ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് പൊടി ഇടാതെ പച്ചമുളക് ഇട്ട് അരച്ച് വെക്കുന്ന ചമ്മന്തി ദോശയുടെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ അധികം നാളുകൊണ്ട് ചുമന്ന ചമ്മന്തിയല്ലേ എടുക്കുന്നത്, എല്ലാവർക്കും മടുപ്പായി കാണും. അപ്പോൾ നീലൂട്ടനും അതുകൊണ്ട് ഒരു ദോശ കഴിച്ചിട്ടുണ്ട് രാവിലെ. പിന്നെ നീലൂട്ടനുള്ള പാല് വെച്ചേട്ടോ, ഒരു ഗ്ലാസ് പാലും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു ദോശയുടെ കൂടെ. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി പഞ്ചസാര ചേർക്കുന്നുണ്ട് ആയിരുന്നു കേട്ടോ.
അതിന് മുമ്പ് പറയട്ടെ, നീലൂട്ടനുള്ള ദോശ എടുത്തു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, പഞ്ചസാര ഒരു ശകലം, ഒരു നുള്ളു പഞ്ചസാര, കാരണം അല്ലെങ്കിൽ അവൻ ആ പാല് കുടിക്കത്തില്ല. അപ്പോൾ നീലൂട്ടൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് യൂണിഫോമാണ് നീലൂട്ടന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, സി യു.